ശിവ ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ശിവരഹസ്യമാണ്. ഇത് ചെയ്താൽ ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ആഗ്രഹിക്കുന്നത് എന്തും ഭഗവാൻ നമുക്ക് നമ്മുടെ കൈകളിലേക്ക് എത്തും, നമ്മുടെ കാൽച്ചുവട്ടിലേക്ക് ഭഗവാൻ കൊണ്ടുതരും എന്നുള്ളതാണ്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. ഞാൻ ഈ വിദ്യ ചെയ്ത് പല കാര്യങ്ങളും ജീവിതത്തിൽ നേടിയിട്ടുണ്ട്. എല്ലാം നല്ല കാര്യങ്ങളാണ് കേട്ടോ, നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെ ചിന്തിക്കത്തുള്ളൂ. പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ ഭഗവാൻ നടത്തി തന്നിട്ടുണ്ട്. ഇത് ചെയ്യാൻ വേണ്ടി ഒരു ഒരു മിനിറ്റ് പോലും വേണ്ട. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ചെയ്യാം, എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. ഒരു രൂപ ചെലവില്ല. നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. ശിവഭഗവാന്റെ ഒരു രഹസ്യമായ ഒരു ധ്യാന രീതിയാണ് പറഞ്ഞു തരുന്നത്. ഇതാരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല, ആരും പറഞ്ഞു തരത്തില്ല. നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ മനസ്സിലാവും ഈ ഒരു രഹസ്യം. ഇത് ഞാൻ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ശിവഭഗവാന്റെ അനുഗ്രഹം ഉള്ളവരാണ് എന്ന് വിചാരിക്കുക. എനിക്ക് പിന്നെ ശിവഭഗവാനോട് ഈ ഒരു നിമിഷം തന്നതിന് ഭഗവാനോട് നന്ദി പറയുന്നു. എല്ലാം ഭഗവാന്റെ അറിവുകളാണ്. ഞാനൊരു ശിവയോഗിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ക്രിയാകുണ്ഡലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ശിവനെ ഓരോ ശ്വാസത്തിലും ശിവവിദ്യ ചെയ്ത് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഈ വിദ്യ നിങ്ങൾ നിങ്ങൾക്ക് ഈ വിദ്യ നിങ്ങൾ ഞാൻ പറയുന്ന ഒരു സമയത്ത് ചെയ്യുക. അത് രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്യുക. അത്ഭുതകരമായ മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അപ്പം ഞാൻ ആ രഹസ്യം മുഴുവൻ പറഞ്ഞുതരാം. നിങ്ങൾ കേൾക്കുക, ആയാലും കേട്ടിട്ടൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തും ആഗ്രഹിക്കുന്ന എന്തും നിങ്ങൾക്ക് ഭഗവാൻ തരും, നിങ്ങളുടെ കാൽച്ചുവട്ടിലേക്ക് വരും എന്നുള്ളതാണ്. അത്ഭുതകരമായ കാര്യമാണ്. അപ്പോൾ അതിനു മുമ്പൊരു കാര്യം പറയാം. ഞാനിപ്പം ഈ വിദ്യ നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വെറുതെ ഇത് ചെയ്തിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കണമെന്നല്ല പറയുന്നത് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ കർമ്മവും കൂടെ ചെയ്യണം. പിന്നെ ഈ വിദ്യ അതോടൊപ്പം നിങ്ങൾ ചെയ്യണം. എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ പറയുകയാണ്, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട് വാട്സപ്പ് ഇടുക, ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എനിക്ക് ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്ന ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾക്ക് ഞാൻ മെസ്സേജുകൾക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാതെ ചെയ്യാതിരിക്കുക. ഇങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ വളരെ ചുരുക്കി, ന്യായമായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ വളരെ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ എന്നാൽ എന്നാലാവുന്ന നല്ല കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞുതരാം കേട്ടോ. അതിന് ഫീസോ കാര്യങ്ങളൊന്നുമില്ല. അതിനാരും ഫീസ് ഇടുകയും ചെയ്യരുത്, ഞാൻ തിരിച്ചിടും. പക്ഷേ വിശകലനം ചെയ്യുന്നതിന് ഒരു നിശ്ചിത ഫീസ് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എത്രയോ ഞാൻ എത്രയോ ബുദ്ധിമുട്ടുന്നതിനും വളരെ തുച്ഛമായ രീതിയിൽ പറഞ്ഞിട്ടുള്ളൂ. അത് ചെയ്യാൻ പറ്റുമെങ്കിൽ, കാരണം ഒരുപാട് വർക്കുകൾ വർക്കുകൾ പെൻഡിങ് കിടക്കുക. അപ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. പിന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, അതൊക്കെ ആവർത്തിച്ച് ചെയ്യണം. പിന്നെ അതോടൊപ്പം നിങ്ങൾ പരിശ്രമിക്കണം.
നിങ്ങളുടെ തൊഴിൽ കൂടുതൽ ആത്മാർത്ഥത കാണിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നോക്കിയാൽ മതി, അല്ലാത്തൊരു നോക്കണ്ടെന്നേ പറയത്തുള്ളൂ. പറഞ്ഞാൽ മനസ്സിലായില്ലേ? എല്ലാം നമ്മൾ ആ ശിവനെ വിശ്വസിച്ച് സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. ശരിയായിട്ട് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുമുണ്ട്. ശരിയായിട്ട് ആവശ്യമുള്ള ചെയ്യാതെ ചെയ്യാതിരിക്കുക, എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് നേരിട്ട് ഫോ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. കാരണം ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. അത് വാട്സപ്പിൽ, അതുകൊണ്ടാണ് വാട്സപ്പിൽ ഇടാൻ പറഞ്ഞത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് തരുന്നത്. ആ ഡേറ്റിന് എന്നാലാവുന്ന എല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞു തരും. അങ്ങനെയാണ്. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. കാരണം ഓരോ ദിവസവും വീഡിയോ കാണുന്ന പുതിയ ആളുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഓരോ പ്രാവശ്യം വീഡിയോ പറയുന്നത് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല എന്നൊക്കെ. കാരണം പുതിയ ആളുകൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. വാട്സപ്പ് വഴിയാണ്, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പം സാഹചര്യം പറഞ്ഞിട്ടുള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട്, ഇതിന് ചര്യയോ നിഷ്ഠയോ അങ്ങനെ ഒന്നുമില്ല, ശുദ്ധി അശുദ്ധിയോ ഒന്നുമില്ല. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾ ഈ വിദ്യ ചെയ്യാം. ഈ വിദ്യ വടക്കോട്ട് തിരിഞ്ഞ് കിടക്കപ്പായിരുന്ന് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യാൻ നല്ലതാണ്. ഇനി പടിഞ്ഞാട്ട് തിരിഞ്ഞിരുന്ന് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഏത് ദിക്കിലോട്ട് വേണമെങ്കിലും തിരിഞ്ഞിരുന്ന് ചെയ്യാം. പക്ഷേ വടക്കോട്ട് തിരിഞ്ഞിരുന്ന് കുറച്ചുകൂടി നല്ലതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി നിങ്ങൾക്ക് ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. എങ്ങോട്ട് വേണമെങ്കിലും തിരിഞ്ഞിരുന്ന് ചെയ്യാം. വടക്കോട്ടാണെങ്കിൽ കുറച്ചുകൂടി നല്ലതെന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾ ഹൃദയത്തിൽ ഒരു ഹൃദയത്തിൽ നിങ്ങൾ ഒരു ശിവലിംഗം ധ്യാനിക്കണം. ധ്യാനിച്ചിട്ട് നിങ്ങൾ ശിവായ നമാന്ന് ജപിക്കുക. ജപിച്ചു കഴിഞ്ഞ് ആ ശിവലിംഗത്തിൻ്റെ സ്ഥാനത്ത് ഒരു വെള്ളപ്രകാശം സങ്കല്പിക്കണം. എല്ലാം കണ്ണ് തുറന്നാണ് ചെയ്യുന്നത് കേട്ടോ, കണ്ണടച്ചല്ല. അപ്പോൾ ശിവലിംഗത്തിൻ്റെ സ്ഥാനത്തൊരു വെള്ളപ്രകാശം സങ്കല്പിക്കുക. എന്നിട്ട് ഈ വെള്ളപ്രകാശം ഇത് കണ്ടോ, നമ്മൾ ആദ്യം ശിവലിംഗം ധ്യാനിച്ച് ശിവായ നമാന്ന് നമ്മൾ ജപിച്ചു അല്ലേ? ശിവ, ഇത് ശിവായ നമാന്ന് എഴുതിയിരിക്കുന്നത്. ശിവായ നമാന്ന് നമ്മൾ ജപിച്ചു. ഇനിയും നമ്മൾ ഹൃദയത്തിലെ ആ ശിവലിംഗത്തിൻ്റെ ധ്യാന ശിവലിംഗത്തിൻ്റെ സ്ഥാനത്തൊരു വെള്ളപ്രകാശം, എല്ലാം കണ്ണ് തുറന്നുകൊണ്ട് കേട്ടോ, വെള്ളപ്രകാശം സങ്കല്പിക്കുന്നു. എന്നിട്ട് ആ വെള്ളപ്രകാശം ശിവായ നമയാണെന്ന് സങ്കല്പിക്കുക. ഇത് വെള്ളപ്രകാശം എന്ന് ഉദ്ദേശിക്കുന്നത്. വെള്ളപ്രകാശം, ഇത് പ്രകാശം എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു വെള്ളപ്രകാശം ഹൃദയത്തിൽ ധ്യാനിക്കുക. ശിവലിംഗം പിന്നെ വേണ്ട. ആ വെള്ളപ്രകാശം ശിവായ നമ എന്ന മന്ത്രമാണെന്ന് വിചാരിക്കുക. മനസ്സിൽ ഉറച്ച് വിശ്വസിക്കുക. പറഞ്ഞ് മനസ്സിലായോ? അവിടാണ് അതിൻ്റെ രഹസ്യം കിടക്കുന്നത്. അത് ആ ഊർജ പ്രകാശം എന്ന് പറഞ്ഞാൽ ഊർജമാണ്. ആ പ്രകാശം ശിവായ നമ എന്ന മന്ത്രം പ്രകാശമാണെന്ന് വിചാരിച്ച് അതിനെ മനസ്സുകൊണ്ട് ധ്യാനിക്കുക. ഒന്നും ചിന്തിക്കണ്ട. എന്നിട്ട് കണ്ണടയ്ക്കുക. എന്നിട്ട് ആ ഹൃദയത്തിലെ ആ വെള്ളപ്രകാശത്തെ വെറുതെ ഒന്ന് നിരീക്ഷിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് അത് ലയിച്ചിരിക്കുക. ശ്വാസം എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. അത് സാധാരണ പോലെ തന്നെ ചെയ്യാം. ഇത് ശ്വാസമായിട്ടൊന്നും ബന്ധമില്ല. സാധാരണ പോലെ ശ്വാസം എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം. ഈ ശ്വാസത്തെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട, സാധാരണ പോലെ എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം. നമ്മൾ ശ്വാസമായിട്ടൊന്നും ഇതിൻ്റെ അകത്ത് യാതൊന്നും ശ്വാസത്തെ പ്രത്യേകിച്ച് ചെയ്യേണ്ടതായിട്ടില്ല.
സാധാരണ പോലെ എടുക്കുകയും വിടുകയൊക്കെ ശ്വാസം ചെയ്യാം. നമ്മൾ അങ്ങനെ കണ്ണടച്ചുകൊണ്ട് പിന്നീട് ആ വെള്ളപ്രകാശത്തെ മനസ്സിൽ ലയിച്ചൊരു ചിന്തയില്ലാതിരിക്കുക. അപ്പോൾ വെള്ളപ്രകാശം ശിവായ നമ എന്ന മന്ത്രമാണെന്ന് നിങ്ങൾ വിചാരിക്കണം, മനസ്സിൽ ഉറച്ച് വിശ്വസിക്കണം. എന്നിട്ട് ആ വെള്ളപ്രകാശത്തെ മാത്രം ധ്യാനിച്ച്, പിന്നെ ഒന്നും ചിന്തിക്കണ്ട, ആ വെള്ളപ്രകാശത്തെ മാത്രം ധ്യാനിച്ച് മനസ്സ് പൂർണ്ണമായിട്ടും അതിൽ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ലയിച്ചിരിക്കുക. ഈ വിദ്യ ഒരു മിനിറ്റോ മൂന്ന് മിനിറ്റോ അഞ്ച് മിനിറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം ചെയ്യാം. ഇത് നിത്യേന നിങ്ങൾ വൈകിട്ട് ചെയ്തു നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തും. എനിക്ക് അനുഭവമുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്ത് കാര്യവും നമുക്ക് നമ്മൾക്ക് അത്ഭുതകരമായിട്ട് നേടിയെടുക്കാൻ പറ്റും. അത്ഭുതകരമായിട്ട് നമുക്ക് ഇത് രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ചെയ്താൽ മതി. എല്ലാ ദിവസവും അങ്ങനെ ചെയ്യുക, ദിവസവും ചെയ്യുക. ഇത് പല ദിവസങ്ങളായി കഴിയുമ്പോൾ ഒരു ദിവസം ചെയ്തുകൊണ്ട് തന്നെ മാറ്റം ഉണ്ടാകണമെന്നില്ല. ചിലർക്കൊരു ദിവസം ചെയ്യുമ്പോൾ തൊട്ട് തന്നെ ഒരു വശ്യം, ആകർഷണീയത ഒക്കെ ഉണ്ടായി തുടങ്ങും. ഇത് നിര ദിവസവും ഇത് ചെയ്യുകയാണെങ്കിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടായി വരും എന്നുള്ളതാണ്. അത്ഭുതകരമായ മാറ്റങ്ങൾ, അത്ഭുതകരങ്ങളായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി വരും. നിങ്ങൾക്ക് പിന്നെ വേണമെങ്കിൽ രാവിലെ ഇത് ചെയ്യാം, ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ വൈകിട്ട് എന്താണെങ്കിലും ഉറപ്പായിട്ട് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇത് ചെയ്യണം. അതിന് ശുദ്ധി അശുദ്ധിയോ ബ്രഹ്മ ഈ ദാമ്പത്യ ബന്ധം പുലർത്തുന്നവർക്കൊന്നും ഒരു കുഴപ്പമില്ല, അതുമായിട്ടൊന്നും ഒരു ബന്ധമില്ല ഇതിനകത്ത്. മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ അകത്ത് രഹസ്യം ഈ ശിവായ നമ എന്ന മന്ത്രം ഈ പ്രകാശമാണെന്ന് നമ്മൾ ഉറപ്പിച്ച് വിശ്വസിച്ച് ധ്യാനിക്കണം. അതായത് നമ്മൾ ആ മന്ത്രത്തെ ഊർജമാക്കി ധ്യാനിക്കുകയാണ്. ഇതാൻ പറഞ്ഞ ഇതാരും പറഞ്ഞു തരത്തില്ലെന്ന്. മന്ത്രത്തെ നമ്മൾ ഊർജമാക്കുക, ഊർജമാക്കി, പ്രകാശം എന്ന് പറഞ്ഞാൽ ഊർജം, ഊർജമാക്കി ധ്യാനിക്കുക. അതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞുതരാം. ഇത് ഏറ്റവും വലിയ രഹസ്യമാണ്, അത്ഭുതകരമായ കാര്യമാണ്. നിങ്ങൾക്ക് ഞാൻ പറയുന്ന മുഴുവൻ കേൾക്കുമ്പോൾ അത് മനസ്സിലാവും. നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. ഇത് വിശ്വാസത്തോടെ ദിവസവും ചെയ്യുക, അല്ലെ ഒരു ദിവസം തന്നെ പലതവണ പ്രാക്ടീസ് ചെയ്യുക, അതിൽ വിശ്വസിക്കുക. അപ്പോൾ ഇവിടെ ലയിച്ചിരിക്കുമ്പോൾ മനസ്സിൽ ഒരു ചിന്തയില്ലായിരിക്കണം. ആ വെള്ളപ്രകാശത്തിനുള്ളിലായിരിക്കണം നിങ്ങളുടെ മനസ്സ്, ഒരു ചിന്തയില്ലാതെ. മനസ്സ് ശൂന്യം എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് വരും. ശരിക്കും ശൂന്യത എന്ന് പറഞ്ഞൊരു കാര്യമില്ല, പക്ഷെ മനസ്സിലൊന്നുമില്ലാത്ത ഒരു ശൂന്യാവസ്ഥയിലേക്ക് മനസ്സ് വരും. മനസ്സിലൊന്നുമില്ലാത്തൊരവസ്ഥയിൽ, ആ ഒരവസ്ഥയിൽ നിങ്ങൾ പ്രപഞ്ചബോധവുമായി കണക്റ്റാവും. അപ്പോഴാണ് നിങ്ങൾ ശരിക്കുമുള്ള ആ ശിവബോധം അനുഭവിക്കുന്നത്. നിങ്ങൾക്ക് പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റാകാൻ പറ്റും. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ബോധവും പ്രപഞ്ചബോധവും എല്ലാം ഒന്ന് തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ രഹസ്യം. നമ്മുടെ എനർജി മന്ത്രത്തെ ഊർജമാക്കിയാണ് ധ്യാനിക്കുന്നത്. മന്ത്രത്തെ ഊർജമാക്കി ധ്യാനിച്ചാൽ അതിനപ്പുറത്തൊരു ധ്യാനമില്ല, അതിനപ്പുറത്തൊരു വിദ്യയില്ല, അതിനപ്പുറത്തൊരു അറിവില്ല, അതിനപ്പുറത്തൊരു അനുഭവമില്ല. മനസ്സിലാകുന്നുണ്ടോ? ഇതാരും പറഞ്ഞു തരത്തില്ല. പറഞ്ഞു തരണേ ഒന്നാമത്തെ കാര്യം അറിയണം. രണ്ടാമത്തെ കാര്യം പരമേശ്വ പരമേശ്വരൻ വിചാരിക്കണം.
അത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടല്ലേ ഇതൊക്കെ പറയാൻ പോലും എനിക്ക് പറ്റത്തുള്ളൂ. നിങ്ങൾക്കിത് കേൾക്കാനും നമ്മൾ രണ്ടും ആരുമല്ല, ഞാൻ പറയുന്ന ഞാനും കേൾക്കും നിങ്ങൾ. ഇത് ഭഗവാനാണ് ഇതിൻ്റെ ഇതിൻ്റെ ഇടയിലെല്ലാം പ്രവർത്തിക്കുന്നത്. നമ്മുടെ കഴി കഴിവോ അറിവോ ഒന്നുമില്ല എൻ്റെ അകത്ത്, എനിക്കൊന്നും അറിയത്തില്ല. ഞാനൊരു വട്ടപൂജ്യമാണ്, ഞാനൊരു ശൂന്യ ശൂന്യമായ ബോധമാണ്, അല്ലാതെ ഞാൻ ആരുമല്ല. ഭഗവാൻ നമുക്ക് തരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഭഗവാനോട് നന്ദി പറയുക. ഭഗവാന് നിങ്ങൾക്ക് ശനിയാഴ്ചകളിലോ പക്കനാളിലോ ഒക്കെ പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പാർവതീദേവിക്ക് പിൻവിളക്ക് ഇതൊക്കെ ചെയ്ത് നിങ്ങൾ ഭഗവാനോട് നന്ദി പറയുക. നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ എന്നെ കണ്ടാൽ മിണ്ടിയില്ലേ പോലും എനിക്ക് സന്തോഷമുള്ളൂ. മിണ്ടിയാലും സന്തോഷം, മിണ്ടിയില്ലേലും സന്തോഷം. ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. കാരണം ഞാൻ ആ ശൂന്യമായ ബോധമാണ്, ശൂന്യതയാണ്. പിന്നെ നമുക്കെന്താ? പക്ഷെ നിങ്ങളിത് ചെയ്താൽ നിങ്ങൾ ആ ഈശ്വരനെ അറിയും, നിങ്ങൾക്കെന്തും ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ളതാണ്. അപ്പം മന്ത്രത്തെ ഊർജമാക്കി നമ്മൾ ധ്യാനിക്കുന്നു. ഈ ഊർജം ഈ ഊർജം തന്നെയാണ് ഈ പ്രപഞ്ചം മുഴുവനുള്ളത്. ഊർജം എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും സൂക്ഷ്മതലത്തിൽ ഊർജം തന്നെയാണ്. ഊർജമാണ് എല്ലാം. എല്ലാ വസ്തുക്കളുടെ ഉള്ളിലും ഊർജമാണ്. അപ്പോൾ ആ ഊർജം തലത്തിൽ നമ്മുടെ ബോധത്തെ കൊണ്ടുവന്നാൽ പ്രപഞ്ചത്തിലുള്ള എല്ലാമായിട്ടും നമുക്ക് കണക്ടിവിറ്റി ഉണ്ടാകും. നമ്മുടെ ഇച്ഛയ്ക്കനുസരിച്ച് നമ്മളിലേക്ക് പ്രപഞ്ചത്തിൽ നിന്ന് സമ്പത്തും ഐശ്വര്യവും നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വരും. അവിടെ അത് വേണം ഇത് വേണമെന്നൊന്നും പറയണ്ട. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടക്കും. എന്നത് ഒരു ദിവസം ചെയ്ത് ചിന്തിച്ച് നടക്കുമെന്നല്ല പറഞ്ഞത്. പിന്നെ ഇത് ചെയ്തിട്ട് ജോലി ചെയ്യാതെ വീട്ടിൽ കയറി ഇരിക്കണമെന്നല്ല പറയുന്നത്. നിങ്ങളത് ഞാൻ പറയുന്ന പോലെ മനസ്സിലാക്കിയെടുക്കുക. നമ്മുടെ കർമ്മം ചെയ്യുന്നതോടൊപ്പം തൊഴിൽ ചെയ്യുന്നതോടൊപ്പം നമ്മൾ പല ദിവസങ്ങളിൽ ഇത് പ്രാക്ടീസ് ചെയ്ത് വശത്താക്കിയെടുക്കണം. ദിവസവും ചെയ്യണം, അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ പലതവണ ചെയ്യാം. വിശ്വാസത്തോടെ ചെയ്യണം. ആ വിശ്വാസത്തിന് പ്രാധാന്യമുണ്ട്. അങ്ങനെ ചെയ്താൽ ആ വിദ്യ പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കാൻ തുടങ്ങും. എനിക്ക് ഇത് എനിക്ക് ഫലമുണ്ടായ എനിക്ക് അനുഭവമുള്ള കാര്യം അനുഭവം ഉണ്ടായിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അത്ഭുതകരമായിട്ട് അത്ഭുതങ്ങൾ സംഭവിക്കും ജീവിതത്തിൽ. ആ ഒരു വാക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അത്ഭുതങ്ങൾ സംഭവിക്കും. അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളപ്പം വിചാരിക്കും, ഈശ്വര എൻ്റെ ഉള്ളിലാണോ ഈശ്വരൻ? ഞാൻ എൻ്റെ ഉള്ളിൽ ഈശ്വരനുണ്ടോ? നിങ്ങളുടെ എല്ലാ ഉള്ളിൽ ഈശ്വരനുണ്ടോ? നിങ്ങളെല്ലാം ഈശ്വരൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കും, എൻ്റെ ഉള്ളിൽ ഇത്ര ഈശ്വരനുണ്ടോ, ഇത്ര ശക്തിയുണ്ടോ, ആന്തരിക ശക്തിയുണ്ടോ, എനിക്ക് പല കാര്യങ്ങളും ഇങ്ങനെ സാ നേടിയെടുക്കാനുള്ള കഴിവുണ്ടോ? നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും. നിങ്ങളുടെ ഉള്ളിലെ ശിവനെ അറിയുമ്പോൾ, നിങ്ങളുടെ ഉള്ളിലെ ശിവനെ അറിയുമ്പോൾ ആ ശിവോഹം ശിവോഹം, ആ ഭഗവാനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആ ഭഗവാനെക്കുറിച്ച്, ഭഗവാൻ രൂപമില്ല, ഊർജമാണ്. ശിവായ നമ, നമശിവായ എന്ന് തന്നെ തിരിച്ചിടുന്നതാണ് ശിവായ നമ. ആ അഞ്ചക്ഷരം തിരിച്ചും മറിച്ചും പല രീതി ഇടാം. നമശിവായ തിരിച്ചിടുന്നതാണ് ശിവായ നമ. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ?
ആ ഒരു മന്ത്രം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ മന്ത്രത്തെ ഊർജമാക്കി നമ്മുടെ ഉള്ളിൽ ധ്യാനിക്കുകയാണ്. അപ്പം നമുക്ക് പ്രപഞ്ചത്തിലെ ആ ഊർജവുമായിട്ടെല്ലാം കണക്റ്റ് ഉണ്ടാകും. പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഊർജവുമായിട്ട്, ആ ചൈതന്യമായിട്ട് നമ്മൾ കണക്റ്റ് ആകും, ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആകും. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചിന്തിക്കുന്നൊക്കെ കാര്യങ്ങൾ, സമ്പത്ത്, ഐശ്വര്യം, സമൃദ്ധി, ആഗ്രഹങ്ങളൊക്കെ നടക്കുക, എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകുക, നമ്മൾ ഈശ്വരനെ അനുഭവിക്കുക, ആനന്ദമുണ്ടായി വരും. ആനന്ദം എന്താണ്? ആനന്ദം ആനന്ദവും സന്തോഷവും രണ്ടും രണ്ടാണ്. സന്തോഷം എനിക്ക് നിങ്ങൾക്ക് സന്തോഷം തരാൻ പറ്റും, നിങ്ങൾക്ക് എനിക്ക് സന്തോഷം തരാൻ പറ്റും. നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ കൊണ്ടുതരിക. അങ്ങനെ സന്തോഷം എനിക്ക് നിങ്ങൾക്ക് തരാനും പറ്റും, നിങ്ങൾക്ക് എനിക്ക് തരാനും പറ്റും. പക്ഷേ ആ സന്തോഷം കുറച്ച് കഴിയുമ്പോൾ തീരും. സന്തോഷം കുറച്ച് കഴിയുമ്പോൾ ആ സന്തോഷം ഒരു ഇപ്പം നിങ്ങൾ എനിക്ക് എന്തെങ്കിലും സാധനം കൊണ്ടു തന്നു, എനിക്ക് സന്തോഷമാണ്. കുറച്ച് കഴിയുമ്പോൾ സന്തോഷം മാറും. അല്ലെ നിങ്ങൾക്ക് ഞാൻ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നു, കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ സന്തോഷം മാറും. സന്തോഷം നിലനിൽക്കുന്നതല്ല, മനസ്സിലാക്കിക്കോണം. ഈ സന്തോഷത്തിന് പുറകെയാണ് ആളുകളെല്ലാം നടക്കുന്നത്. അതുകൊണ്ടാണ് ആളുകളെല്ലാം നിരാശരാണ്. എന്ത് കിട്ടിയാലും ഇപ്പം ചിലർ വിചാരിക്കും നല്ലൊരു ജോലി കിട്ടിയാൽ എൻ്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും. ജോലി കിട്ടിക്കഴിയുമ്പം ആ സന്തോഷം അങ്ങ് പോകും. നല്ലൊരു കല്യാണം കഴിച്ചാൽ സന്തോഷം ഉണ്ടാകും, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ സന്തോഷം അങ്ങ് പോകും. നല്ലൊരു വീട് വെച്ച് കഴിയുമ്പം സന്തോഷം ഉണ്ടാകുന്നത്, പക്ഷെ എന്നാലും സന്തോഷമില്ല. ഇങ്ങനെ എന്ത് ചെയ്തിട്ട് സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞാൽ ആ സന്തോഷം പോവുക, സന്തോഷം നിലനിൽക്കുന്നില്ല. ഈ നിലനിൽക്കുന്ന ആ സന്തോഷത്തെയാണ് ആനന്ദം എന്ന് പറയുന്നത്. അത് അതാർക്കും കൊടുക്കാനോ വാങ്ങാനോ പറ്റത്തില്ല, ആർക്കും ഇല്ലാതാക്കാനും പറ്റത്തില്ല. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അറിയുന്ന ഒരു ആനന്ദം, അത് ഈശ്വരീയമായ ആനന്ദമാണ്. അത് നശിക്കത്തില്ല, അതെന്നും അത് എപ്പോഴും നിലനിൽക്കും. ഇപ്പം നമ്മളൊരു സിനിമ കണ്ട് കണ്ടിട്ട് ഇറങ്ങുമ്പം ആ സന്തോഷം കഴിഞ്ഞു. നമ്മളൊരു പാട്ട് കേട്ടു, കണ്ടു കഴിയുമ്പോൾ ആ സന്തോഷം കഴിഞ്ഞു. നമുക്കിഷ്ടമുള്ളൊരു ഫുഡ് കഴിച്ചു, അത് കഴിയുമ്പോൾ ആ സന്തോഷം അങ്ങ് തീർന്നു. ഇതെല്ലാം സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഓടി നടക്കുകയാണ്. നമ്മൾ നല്ലൊരു യാത്ര പോകുന്നു, യാത്ര കഴിയുമ്പോൾ ആ സന്തോഷം കഴിഞ്ഞു. ഇപ്പം ഇതെല്ലാം കഴിയുമ്പോൾ സന്തോഷം തീരുക. പിന്നെ നമ്മൾ നമ്മൾ പിന്നെയും നമ്മൾ പിന്നെ നിരാശനായിട്ടിരിക്കുക, നമ്മൾ പിന്നെയും പലതിനെ അന്വേഷിക്കുക സന്തോഷത്തിന് വേണ്ടി. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ ആ ആത്മ ആനന്ദം, ആ ശിവബോധം, ആ നിത്യാനന്ദം ഉണ്ടായി തുടങ്ങിയാൽ നിങ്ങൾക്ക് പിന്നെ ആ സന്തോഷം ഇല്ലാതാകത്തില്ല. ആ ആനന്ദം, സന്തോഷം അല്ല, അതിനപ്പുറത്തുള്ളൊരു വികാരം, അത് ആനന്ദമാണ്. അതൊരിക്കലും ഇല്ലാതാകുന്നില്ല. അത് നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴും, നിങ്ങൾ പിന്നെ എപ്പോഴും സന്തോഷവാനാണ്. അതാണ് ഈശ്വരീയമായ ആനന്ദം. ആ ആനന്ദമാണ് നിങ്ങൾക്ക് പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതെല്ലാം പ്രപഞ്ചം നൽകും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരും. നിങ്ങളെപ്പോഴും സന്തോഷവാനായിരിക്കും. ആ ആനന്ദം ശിവബോധമാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി വേറൊരു കാര്യം പറഞ്ഞുതരാം. സിമ്പിളായിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഇപ്പം ഞാൻ ഇപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ അതനുസരിക്കുന്നില്ലെന്ന് വിചാരിച്ചു.
അപ്പം ഞാൻ നിങ്ങളെ സന്തോഷപ്പെടുത്തുന്ന നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യം പറയുക, എന്നിട്ട് നിങ്ങളോടൊരു കാര്യം പറയുമ്പം നിങ്ങൾ ചിലപ്പോൾ അത് അംഗീകരിക്കും, ഏ അത് നിങ്ങളത് അംഗീകരിക്കും. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്നാണെന്നറിയോ? നിങ്ങളുടെ ഉള്ളിലെ സന്തോഷത്തെ എനിക്ക് ഉണർത്താൻ സാധിച്ചാൽ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം അംഗീകരിക്കും. അതിനല്ലേ ചില ആളുകൾ ആദ്യം അങ്ങ് പുകഴ്ത്തും. ഏ നിങ്ങളങ്ങനെ പുകഴ്ത്തി കഴിഞ്ഞ് കഴിയുമ്പം പിന്നെ നമ്മളോടൊരു കാര്യം പറയുമ്പോൾ ചിലപ്പോൾ നമ്മളങ്ങ് അംഗീകരിക്കും. നിങ്ങളുടെ ഉള്ളിലെ വികാരം, സന്തോഷം എന്ന് പറഞ്ഞ വികാരം ഉണർന്നു കഴിയുമ്പോൾ നിങ്ങൾ ആ അയാൾ പറയുന്ന ചിലപ്പം കാര്യം സാധിച്ചു കൊടുക്കും. ഇതൊരു പൊതുവായിട്ട് നടക്കുന്ന കാര്യമാണ്. പക്ഷേ ഇത് അപ്പം ഈ വികാരം നമ്മുടെ എല്ലാം ഉള്ളിലുള്ളത് കൊണ്ടാണ് ഒരാൾക്ക് മറ്റൊരാളുടെ ആ സന്തോഷം എന്ന വികാരത്തെ ഉണർത്താൻ പറ്റുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇപ്പം ചില കുട്ടികൾ കണ്ടിട്ട് അധ്യാപകന്മാരെ അങ്ങ് പുകഴ്ത്തും, എന്നിട്ട് അവരോരോ കാര്യങ്ങൾ ഇവർ പറയുന്ന അംഗീകരിക്കും. ആദ്യം അംഗീകരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ആ അധ്യാപകൻ്റെ ഉള്ളിലുള്ള സന്തോഷം എന്ന വികാരത്തെ അയാളുടെ നന്മകൾ പറഞ്ഞ് പുകഴ്ത്തുക. അപ്പോൾ ആ വികാരം ഉണരും. അപ്പം നിങ്ങൾ പറയുന്നത് ചിലപ്പം കേൾക്കും, അല്ലെ ആദ്യം പറഞ്ഞാൽ കേൾക്കണമെന്നില്ല. അങ്ങനെ ഓരോ സ്ട്രാറ്റജീസ്, തന്ത്രങ്ങൾ കുട്ടികളൊക്കെ പ്രയോഗിക്കുന്ന കാണാം. അല്ലെ അച്ഛനെ അമ്മയും പുകഴ്ത്തുക, അല്ലെ അച്ഛനും അമ്മയ്ക്കും സന്തോഷിപ്പിച്ച് ഓരോ കാര്യങ്ങൾ നേടിയെടുക്കുക. അപ്പോൾ ഈ സന്തോഷം എന്ന് നമ്മുടെ ഉള്ളിലുള്ള വികാരം, ആ വികാരം പൊതുവായിട്ടുള്ളതാണ്, എല്ലാവരുടെ ഉള്ളിലുള്ളതാണ്. അതിനെ നമുക്ക് സ്വാധീനിക്കാൻ പറ്റിയാൽ നമുക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും എന്ന് പറഞ്ഞ പോലെ ഈ ഉള്ളിലുള്ള ഈ ആന്തരികമായ ശുദ്ധബോധം, ശിവബോധം, അത് ഈ പ്രപഞ്ചം മുഴുവൻ എല്ലാത്തിലും നിറഞ്ഞു നിൽക്കുന്ന ആ ബോധത്തെ നിങ്ങൾക്ക് ആ ബോധത്തെ നിങ്ങൾക്ക് അറിയാൻ സാധിച്ചാൽ, അത് ലയിച്ചിരിക്കാൻ സാധിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവനും നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. That's all. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഈ ആന്തരികമായ ഈ ബോധത്തെ അറിഞ്ഞാൽ, സിമ്പിളായിട്ട് അറിയാനുള്ള വിദ്യ ഞാൻ പറഞ്ഞു തന്നെ, മന്ത്രത്തെ ഊർജമാക്കി ധ്യാനിക്കുക. അതാരും പറഞ്ഞത്, ഇനി പലരും പറഞ്ഞു തരുമെന്ന് എനിക്കറിയത്തില്ല, ഇതുവരെ ഇതാരും പറഞ്ഞു തരാത്ത കാര്യം. ഇതുപോലെ മന്ത്രത്തെ ഊർജമാക്കി ധ്യാനിക്കുക. എവിടെ ധ്യാനിക്കുക? ഹൃദയത്തിൽ ധ്യാനിക്കുക. എന്നാൽ പിന്നെ എനിക്ക് ഇവിടെ ധ്യാനിക്കാൻ പറയാൻ വയ്യായിരുന്നോ? എന്തുകൊണ്ടാണ് ഹൃദയത്തിൽ പറഞ്ഞ? ഇപ്പം ഞാനെന്ന് ഞാൻ എന്നെ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തുന്നത് എപ്പോഴും എൻ്റെ നെഞ്ചത്ത് ചൂണ്ടിയ ഞാൻ ഞാൻ. എന്നാൽ പിന്നെ ഇങ്ങനെ പറഞ്ഞാൽ പോരെ, ഞാൻ. അല്ലെ പിന്നെ എനിക്ക് കയ്യെ തൊട്ട് ഞാൻ എന്ന് പറഞ്ഞാൽ പോരെ? എല്ലാം ഞാൻ തന്നെയാണല്ലോ. എന്തുകൊണ്ടാണ് ഹൃദയത്തെ തൊട്ട് ഞാൻ എന്ന് പറയുന്നത്? ഹൃദയത്തിലാണ് ഞാനെന്നുള്ള ആ ഒരു വികാരം ഉള്ളത്. അതുകൊണ്ടാണ് ഹൃദയത്തിൽ ധ്യാനിച്ചത്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ടാണ് ഹൃദയത്തിൽ ധ്യാനിച്ചത്. ഹൃദയത്തിലാണ് അനാഹത ചക്രം കൂടിയുള്ളത്, അവിടെയാണ് സദാശിവൻ കൂടിയുള്ളത്. അതുകൊണ്ടാണ് ഹൃദയത്തിൽ ധ്യാനിച്ചത്. വെളുത്ത നിറത്തിൽ ധ്യാനിച്ചു. എന്നാൽ പിന്നെ ഇനി ചുവപ്പ് പ്രകാശത്തിൽ ധ്യാനിക്കാൻ പറയാൻ പറഞ്ഞ പറയാൻ വയ്യായിരുന്നു. എന്തുകൊണ്ടാണ് വെളുത്ത നിറത്തിൽ ധ്യാനിച്ചത്? ആ ശുദ്ധബോധം, ആ ശുദ്ധത, ശുദ്ധമായ ആ ഒരു ശുദ്ധബോധത്തെ, ആ ശുദ്ധതയെ അനുഭവിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ?
ഇനിയും ഈ ഒരു ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എല്ലാം വന്നു ചേരുമെന്നുള്ള, ഒരു ദിവസം ചെയ്തുകൊണ്ടൊന്നുമല്ല പറഞ്ഞ്, ഇത് ദിവസവും ചെയ്യാലും ഒരു ദിവസമാണെങ്കിൽ പലതവണ ചെയ്യുക, ഒരു മിനിറ്റോ അര മിനിറ്റോ രണ്ട് മിനിറ്റോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം ചെയ്യുക. നിങ്ങൾക്ക് ഒരു ആന്തരികമായൊരു സന്തോഷം ഉണ്ടാകാൻ തുടങ്ങും. നിങ്ങൾ ആന്തരികമായി നിങ്ങളുടെ ശക്തി അനുഭവിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ശക്തി നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് പല കാര്യങ്ങളെയും നിങ്ങളുടെ ആഗ്രഹാനുസരണം നേടിയെടുക്കാമെന്ന രഹസ്യം നിങ്ങൾ അറിയാൻ തുടങ്ങും. ഇത്തരം വിദ്യകളാണ് ഈ മഹർഷീശ്വരന്മാരും സിദ്ധന്മാരും ഒക്കെ പ്രയോജനപ്പെടുത്തുന്നത്. മനസ്സിലാവുന്നുണ്ടോ? മഹർഷീശ്വരന്മാരും സിദ്ധന്മാരും ഒക്കെ ഇത്തരം ചില പ്രപഞ്ചബോധത്തെ ഊർജ ബോധമാക്കിയാണ് അവർ കണക്റ്റാകുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഞാനിതിങ്ങനെ സിമ്പിളായിട്ട് പറയുമ്പം നിങ്ങൾക്കത് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെയൊക്കെ കാലം കഴിഞ്ഞ് ചിലപ്പോൾ നിങ്ങളിതിനെക്കുറിച്ചൊക്കെ പഠിക്കും, എൻ്റെ വീഡിയോകൾ തപ്പി നടക്കും, അപ്പം നിങ്ങൾ അന്വേഷിക്കും. പക്ഷേ ഇപ്പോൾ ഈ പറയുമ്പോൾ നിങ്ങൾക്കത് ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, അല്ലെ അതിന് വലിയ വില കൊടുക്കത്തില്ല. ഞാൻ പറയുന്നത് ആരും പറഞ്ഞുതരാത്ത കാര്യമാണ്. ആ ശിവനിൽ നിന്ന് തന്നെ വരുന്ന വിദ്യയാണ്. നമ്മളൊക്കെ ആ ശിവഭഗവാന്റെ തന്നെ ആ ശിവപരമ്പരയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് പറഞ്ഞിരുന്നത്, അല്ലാതെ ഒരു ചുമ്മാ ഒരാൾക്ക് ഇത് പറഞ്ഞുതരാൻ പറ്റത്തില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ശിവപരമ്പരയുടെ ഭാഗമാണ്. പിന്നെ ഇങ്ങനെ നമ്മുടെ കർമ്മം കൊണ്ട് ഇതുപോലെ ലോക നന്മയ്ക്ക് വേണ്ടി പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ജന്മമെടുക്കേണ്ടി വന്നു. ആ ശിവപരമ്പരയുടെ ഭാഗം തന്നെയാണ്. അതുപോലെ അതല്ലാതെ ചുമ്മാ ഈ രഹസ്യങ്ങളൊന്നും ഒരാൾക്കും പറഞ്ഞു തരാൻ പറ്റത്തില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങളിതൊക്കെ അന്വേഷിച്ചു പോകും. എൻ്റെ ഈ വീഡിയോ കാണാത്തവരാണെങ്കിൽ എന്നെങ്കിലും ഈ വിദ്യകളെ തപ്പി നടക്കുന്നൊരു കാലം ഉണ്ടാകും. ഇപ്പം എൻ്റെയൊക്കെ കാലം കഴിഞ്ഞാണെങ്കിലും അപ്പോഴായിരിക്കും വിചാരിക്കുന്നത്, എടാ ഇങ്ങനെയുള്ള വിദ്യകൾ ഇതൊക്കെ അറിയാതെ പോയല്ലോ എന്ന് വിചാരിക്കും. ഇതാരും പറഞ്ഞു തരത്തില്ല. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടത്തില്ല. എത്ര വർഷങ്ങൾ ഒരു ഗുരുവിൻ്റെ പുറകെ നടന്നാൽ പോലും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിദ്യയാണ് ഈ പറഞ്ഞു തരുന്നത്. ഇത് നല്ല കാര്യമാണ്, ആർക്കും ചെയ്യാം, എവിടെ ഇരുന്നും ചെയ്യാം. ഒറ്റ ഒരു സിംഗിൾ ഒരു ഒരു സിംഗിൾ റുപ്പീസ്, ഒരു രൂപ പോലും മുടക്കില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് ഒരു രൂപ പോലും പോകുന്നില്ല. നിങ്ങൾക്ക് ആരുടെയും പുറകെ നടക്കണ്ട. എന്തിനാ വല്ലവരും പുറകെ നടക്കുന്നത്? വല്ലവരും പുറകെ നടന്നാൽ ഉള്ളിലിരിക്കുന്ന ശക്തി അറിയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഇന്ന് ആളുകൾ മുഴുവൻ സമയം കളയുന്നത് അവരുടെ ഇവരുടെയും പുറകെ നടന്ന് അവർ ഇവർ ഓരോന്നൊക്കെ വിളിച്ചു പറയും, അതിൻ്റെയൊക്കെ പുറകെ നടന്ന് ഒന്ന് ലൈഫ് കളയുന്നു, രണ്ട് അവൻ്റെ കുടുംബമായിട്ട് ജീവിക്കേണ്ട സമയം, അവനവന് തൊഴിൽ ചെയ്യേണ്ട സമയമൊക്കെ വേസ്റ്റ് ചെയ്ത് കളയുന്നു, മൂന്ന് ഈ മണ്ട പല അബദ്ധങ്ങളുടെ പുറകെ നടന്നാലും നീ ആന്തരിക ശക്തി അറിയത്തില്ല. നിൻ്റെ ഉള്ളിലുള്ള ആ ശിവബോധത്തെ നീ അറിയുന്നോ അന്നേ നിൻ്റെ ജീവിതം മാറത്തുള്ളൂ. അല്ലാതെ അവരുടെ ഇവരുടെയും പുറകെ നടന്നിട്ടോ കുറേ ഗുരു ശിഷ്യനും കളിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ കണ്ടു, അവരെന്തെങ്കിലുമൊക്കെ പുസ്തകത്തിൽ കാണുന്ന കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു, അവരുടെ പുറകെ ഗുരുനാഥ ഗുരുനാഥ എന്ന് പറഞ്ഞ് നടന്നു വെറുതെ കാലം കളയാമെന്നും ജന്മം പാഴാക്കി കളയാന്നുള്ളതേ ഉള്ളൂ. ആ ഒരു വാചകമാണ് അതിന് കറക്റ്റ്.
പറഞ്ഞ് മനസ്സിലായോ? ഇത് നിങ്ങളുടെ ഉള്ളിലാണ് നിങ്ങൾ അറിയേണ്ടത്. ഞാൻ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഇന്നൊക്കെ ഇഷ്ടംപോലെ യൂട്യൂബ് വീഡിയോയിലെല്ലാം ഓരോരോ വിദ്യകളെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ വിദ്യ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്കത് അനുഭവത്തിൽ വന്നെങ്കിൽ ഫോളോ ചെയ്യുക. ഇത് ഞാൻ എനിക്ക് പല അനുഭവങ്ങളുള്ള കാര്യമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നില്ല എൻ്റെ പുറകെ നടക്കാൻ. നിങ്ങളുടെ സമയം എനിക്ക് വേണ്ടി ചിലവാക്കാൻ പറയുന്നില്ല. നിങ്ങളുടെ പണം എനിക്ക് വേണ്ടി ചിലവാക്കാൻ പറയുന്നില്ല. നിങ്ങളുടെ സമയവും നിങ്ങളുടെ പണവും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചിലവാക്കുക, നിങ്ങൾക്ക് വേണ്ടി ചിലവാക്കുക, നിങ്ങളുടെ തൊഴിൽ ചെയ്യാൻ വേണ്ടി ചിലവാക്കുക, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ചിലവാക്കുക. അല്ല, ഞാൻ നിങ്ങളെ ഒരു തരത്തിലും എനിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ ഞാൻ ചൂഷണം ചെയ്യുന്നില്ല. അതാണ് സത്യവിദ്യ. പക്ഷേ മനസ്സിലായോ? അങ്ങനെയുള്ള നല്ല ആളുകൾ ധാരാളമുണ്ട്. അവരുടെ വിദ്യ അങ്ങനെയുള്ളവരെ ഫോളോ ചെയ്യുന്നതല്ല. അല്ലാതെ ഇപ്പോഴത്തെ കാലത്ത് അവനവൻ്റെ വയറ്റിപ്പഴപ്പിന് വേണ്ടി പലതും പറയുന്നു. അതിൻ്റെയൊക്കെ പുറകെ പോയാൽ ജീവിതം പാഴായി പോവും, വെറുതെ നശിച്ചു പോവും, ഒരു ഗതിയില്ലാതെ നശിച്ചു പോവും. മണ്ടത്തരങ്ങളുടെയും അതുപോലെ സ്വാർത്ഥ മോഹികൾ മോഹികളുടെയും സ്വാർത്ഥന്മാരുടെയും ഒക്കെ പുറകെ പോയി കഴിഞ്ഞാൽ അവർ റിച്ചാകും, അവർ സമ്പന്നരാകും, പക്ഷെ നിങ്ങളൊന്നും അല്ലാതാകും. പക്ഷെ അവർക്കും കർമ്മദോഷം കിട്ടും പാവപ്പെട്ടവനെ പറ്റിച്ചു കഴിഞ്ഞാൽ. അത് വേറെ കാര്യം. പക്ഷെ എന്നാലും നിങ്ങളുടെ ജീവിതം പോകത്തില്ല. അതുകൊണ്ട് ഞാൻ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇന്നിപ്പം ലോകം ഉള്ളപ്പം തൊട്ട് നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്, ലോകം ഉള്ളപ്പം തൊട്ട്. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾ അറിയ പറ നമ്മുടെയൊക്കെ കിട്ടുന്നതോടൊപ്പം പല തെറ്റായ കാര്യങ്ങളും പലരും പറഞ്ഞുകൊണ്ട് നടക്കും. നമ്മൾ നല്ലതിനെ മാത്രം അക്സെപ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ബുദ്ധി അതിനാ ഈശ്വരൻ തന്നിരിക്കുന്നത്. മനസ്സിലായോ? വേറൊരുത്തന് ബുദ്ധി വേറൊരുത്തൻ്റെ ബുദ്ധിക്ക് അടിമയാകരുത്. സ്വന്തം ബുദ്ധി പ്രവർത്തിക്കണം. വേറൊരുത്തൻ്റെ ബുദ്ധിക്ക് അടിമയായി പോയവനെ ആർക്കും രക്ഷിക്കാൻ പറ്റത്തില്ല. മനസ്സുകൊണ്ട് മറ്റൊരുത്തന് അടിമയായി പോയാൽ ഒരു രക്ഷയില്ല. നിങ്ങളുടെ ബുദ്ധിയെ നിങ്ങൾ നിങ്ങളായിരിക്കണം. നിങ്ങളുടെ ബുദ്ധി നിങ്ങളുടെ കയ്യിലായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഉള്ളതാണ് ഈ ലോകം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പം ഞാനിതെല്ലാം പൊതുവായിട്ട് പറഞ്ഞു. ലോകം ഉള്ളപ്പം തൊട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ലോകം ഉള്ളപ്പം തൊട്ട് ഈ നല്ല കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ട് തരുന്നുണ്ടെങ്കിൽ വേറെ സൈഡിൽ നല്ലതല്ലാത്ത കാര്യങ്ങളും പറയുന്ന ആളുകൾ ലോകം ഉള്ളപ്പം തൊട്ട് ഉണ്ട്. ഞാൻ പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾ സ്വീകരിക്കുക. ഇത് ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ഭയം, ടെൻഷൻ, നിരാശ ഇതൊക്കെ മാറും. സന്തോഷം ഉണ്ടാകും, ആത്മാനന്ദം ഉണ്ടാകും. നിങ്ങളുള്ളിലെ ആന്തരിക ശക്തി വർദ്ധിച്ചു വരും. നിങ്ങൾക്ക് നിങ്ങൾ ആ ഈശ്വരനെ അനുഭവിക്കും. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ സന്തോഷ ആനന്ദം അനുഭവിക്കാൻ തുടങ്ങും. അത് ഒരാളുടെ പുറകെ നടന്നാലും കിട്ടത്തില്ല. നിങ്ങളുടെ ഉള്ളിലായിരിക്കുന്നത്. അത് നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന എവിടെ അന്വേഷിച്ചാലേ കിട്ടുന്നത്? അത് വേറെ എവിടെ കിട്ടും? നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യം വേറെ എവിടെ അന്വേഷിച്ചാൽ കിട്ടും? ഒരിടത്തും കിട്ടത്തില്ല. അത് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കണം, നിന്റെ നിങ്ങളുടെ ഉള്ളിലേക്ക് ധ്യാനിക്കണം, നിങ്ങളുടെ ഉള്ളിലേക്ക് ലയിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ ശ്വാസം സാധാരണ പോലെ എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാം. അതിനൊന്നും യാതൊരു കുഴപ്പവുമില്ല. നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതി ധ്യാനിച്ച് അത് ലയിച്ചിരിക്കുക. ഒരു ഒരു മിനിറ്റോ അര മിനിറ്റോ എത്രയാണെന്ന് വെച്ചാൽ ഇരിക്കുക, അല്ലെ മൂന്ന് മിനിറ്റോ മൂന്ന് മിനിറ്റോ എത്രയാണെന്ന് വെച്ചാൽ ഇരിക്കുക.
അത് കഴിഞ്ഞ് പതുക്കെ കണ്ണ് തുറക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട, പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. അതാണ് ഏറ്റവും വലിയ രഹസ്യം. അത് ചിന്തിച്ചാൽ അത് നമുക്കത് വർക്കൗട്ട് ആകാൻ സമയമെടുക്കും. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട, ചെയ്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിൽ വർക്കൗട്ട് ആയിക്കോളും. അത് അവസാനം പറയാൻ വെച്ചിരുന്ന ആ രഹസ്യം കേട്ടോ. അവസാനം വരെ കാണുന്നവർക്ക് കാണണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാ. ഈ വിദ്യയുടെ മർമ്മം എന്ന് വെച്ചാൽ വിദ്യ ചെയ്ത് നമ്മളത് ലയിച്ച് നമ്മളാ സന്തോഷത്തെ അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ വിദ്യയെക്കുറിച്ച് ചിന്തിക്കണ്ട, മറന്നേക്കണം. അതാണ് അതിൻ്റെ രഹസ്യം. അത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിച്ചോളും. അപ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒക്കെ സാധിച്ചു കിട്ടുന്നത്. അപ്പം ഞാൻ ഐശ്വര്യമായ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അതൊക്കെ നിങ്ങളെക്കൊണ്ട് എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും ആണ് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശ്വര പരമേശ്വര എല്ലാവരിലും ശിവോഹം. മനസ്സിൽ ബാക്കി പ്രാർത്ഥിച്ചു. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവശിവ.